ഇന്ന് മലയാള സിനിമയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ആക്ടറാണ് ദുൽഖർ സൽമാൻ. അഭിനയ ശേഷി കൊണ്ട് മാത്രമല്ല, സാമ്പത്തികമായും ഇന്ന് യുവ നടന്മാരിൽ മുന്നിൽ തന്നെയാണ് ദുൽഖർ സൽമാൻ. ദുൽഖർ സൽമാന്റെ വരുമാനം സംബന്ധിച്ച് ഏഷ്യ ലൈഫ് സ്റ്റൈൽ മാഗസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഏഴ് മില്യൺ യു എസ് ഡോളറാണ്, അഥവാ അറുപത് കോടി രൂപയാണ് ദുൽഖർ സൽമാന്റെ ആസ്തി. വേഫെയർ ഫിലിംസ് എന്ന നിർമ്മാണ കമ്പനിയും ദുൽഖർ സൽമാന്റേതാണ്. ദുൽഖർ സൽമാന്റെ കാർ കളക്ഷനിൽ അറുപതോളം കാറുകളുണ്ട്. പോർഷെ, ബി എം ഡബ്ല്യു തുടങ്ങിയ ആഡംബര കാറുകൾക്ക് പുറമെ B M W R one twenty six തുടങ്ങിയ ആഡംബര ബൈക്കുകളും ദുൽഖറിന് സ്വന്തമായിട്ടുണ്ട്. ദുബായിൽ ആഡംബര വസതികൾ, ബംഗ്ലാവുകൾ തുടങ്ങിയവയും ദുൽഖറിന്റെ സ്വന്തമാണ്.